പട്ടിണി കൊണ്ട് പൊറുതിമുട്ടിയ ജനങ്ങളുടെ ദുരിതം നേരിട്ട് കണ്ട് മനസ്സിലാക്കാനായി ദയാശീലനായ രാജാവ് ദേശാടനത്തിനിറങ്ങി. ഭിക്ഷ യാചിച്ചു കിട്ടുന്നതായിരുന്നു അദ്ദേഹത്തിന്റെ ഭക്ഷണം. രാത്രി വൈകി അതിർത്തി പ്രദേശത്തെത്തിയപ്പോൾ അന്ന് കിട്ടിയ ഒരു പിടി അരി കൊണ്ട് കഞ്ഞി ഉണ്ടാക്കി കുടിക്കാനിരുന്ന രാജാവിനടുത്തേക്ക് വിശന്ന് വലഞ്ഞെത്തിയ വയോധികൻ അല്പം ആഹാരം തരണമെന്ന് അപേക്ഷിച്ചു. തന്റെ കയ്യിലുള്ളതിൽ നിന്നും എടുത്ത് ഒരു ഭാഗം രാജാവ് വയോധികന് കൊടുത്തു. അല്പസമയത്തിനകം അവിടെ എത്തിയ വേട്ടക്കാരനും തനിക്ക് വിശപ്പകറ്റാൻ എന്തെങ്കിലും തരണമെന്ന് പറഞ്ഞു. അവശേഷിച്ച കഞ്ഞി രാജാവ് വേട്ടക്കാരന് നൽകി. സ്വന്തം വിശപ്പ് മാറ്റാനായില്ലെങ്കിലും തന്റെ രാജ്യത്തെ ജനങ്ങൾക്ക് പുരോഗതി ഉണ്ടാക്കുന്നതിനായുള്ള മാർഗങ്ങൾ കാട്ടിത്തരണമേ എന്നായിരുന്നു ദാനശീലനായ രാജാവിന്റെ പ്രാർത്ഥന. പ്രിയമുള്ളവരെ, ഉള്ളതിൽ നിന്ന് മാത്രമേ വീതം വയ്ക്കാനാകൂ. കൊടുത്താലുണ്ടാകുന്ന നഷ്ടത്തെക്കുറിച്ച് ചിന്തിക്കുന്നവരും ഇതൊന്നും തിരികെ കിട്ടില്ലല്ലോ എന്ന് വിലപിക്കുന്നവരും എല്ലാം മുറുകെ പിടിക്കും. അവനവൻ ആവശ്യമുള്ളതെല്ലാം നേടിയിട്ട് ബാക്കി മറ്റുള്ളവർക്ക് കൊടുക്കാമെന്ന് കരുതിയാൽ ആർക്കും ഒന്നും കൊടുക്കാനാവില്ല. ആരുടെയും ആവശ്യങ്ങൾക്ക് അതിരുകളുണ്ടാവില്ല. ഓരോന്നും സാധിക്കുമ്പോഴേക്കും മറ്റൊന്ന് വന്നുകൊണ്ടേയിരിക്കും. എല്ലാം നേടിയിട്ടും ഇനി എന്താണ് നേടേണ്ടതെന്ന ചിന്തയിൽ ആകാശം തേടി നടക്കുമ്പോൾ അന്നം തേടി നടക്കുന്നവരെ അവഗണിക്കാതിരിക്കുക. ഓരോരുത്തർക്കും അവരവരുടെ ദിനചര്യകളെക്കുറിച്ച് മാത്രമേ ധാരണകൾ ഉണ്ടാവൂ. തന്നെക്കാൾ ദൈന്യത അനുഭവിക്കുന്നവരെ കണ്ടെത്തുന്നതുവരെ സ്വന്തം വിഷമതകളായിരിക്കും ഓരോരുത്തർക്കും വലുത്. അതുകൊണ്ട് ഇടയ്ക്കിടെ ചുറ്റിനുമൊന്ന് നോക്കണം, പ്രത്യേകിച്ച് നമുക്ക് താഴെയുള്ളവരുടെ ദിനചര്യകളിലേക്ക് കൂടി.